Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ലോങ് വീഡിയോ ആണ് കേട്ടോ. അതായത് എന്റെ മുന്നത്തെ വീഡിയോ ഒക്കെ ഫോളോ ചെയ്ത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാനിങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് നിൽക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എനിക്ക് പോവേണ്ടി വരുന്നത് ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ എന്റെ അസുഖം കുറച്ചുകൂടെ എന്താ പറയുക, എന്റെ തീവ്രത വർദ്ധിച്ചത് കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു ആദ്യമേ തന്നെ പോയി കാണിക്കാം. നമ്മൾ ആദ്യമേ ട്രീറ്റ്മെൻറ്റ് എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക അസുഖമാണ് എനിക്കുള്ളത്. അങ്ങനെ പോയി ഇന്ന് ഡോക്ടറെ കണ്ടായിരുന്നു. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ലാസ്റ്റ് വിസിറ്റും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മാസത്തേക്ക് ടോക്കൺ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസത്തേക്ക് ഡോക്ടർ എനിക്ക് മെഡിസിനൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വന്നൊരു അപ്ഡേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴത്തേനും എന്താ കാണിച്ചപ്പോഴത്തേനും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ എന്റെ അസുഖം എന്ന് പറയുന്നത് നെർവ് എന്തുവാ നെർവ് ആർത്രൈറ്റിക്സ് ആണ്. അതായത് ഞരമ്പിലേക്ക് ബാധിച്ച ഒരു വാതം എന്ന് പറയുന്ന രീതിയിലുള്ളതാണ് എന്നാണ് പറയുന്നത്. കാരണം എനിക്ക് ഇപ്പോൾ സിമിലർലി ഒരു ത്രീ ഫോർ ഡേയ്സ് കൊണ്ട് ഞാൻ എനിക്കിപ്പോൾ വരുന്നതെന്ന് പറയുന്നത് പെട്ടെന്ന് ഞാൻ കുഴഞ്ഞങ്ങ് വീണിട്ട് എന്റെ കാലൊക്കെ ഒരുമാതിരി എന്താ വിറയിലൊന്ന് ഷേക്കൊക്കെ ആയിട്ട് അങ്ങ് ഓഫ് ആവും. അങ്ങനെ പെട്ടെന്ന് വിറയിലൊക്കെ വന്നിട്ട് ഞാൻ അങ്ങ് വീഴുകയുണ്ടായി. എന്നിട്ട് എന്താ പറയുക, ബോഡി ഫുൾ ഒരുമാതിരി സ്റ്റിഫായിട്ട് അൺകോൺഷ്യസ് ആവും. എന്നുവെച്ചാൽ എന്റെ കണ്ണ് മാത്രം ഇരുന്നിട്ട് അങ്ങനെ ഒരു വല്ലാത്തൊരു മെൻറ്റാലിറ്റി, എനിക്ക് പറഞ്ഞാൽ അറിയത്തില്ല. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേനും കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെ കാണിച്ചപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് തന്നെയാണ്. പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ടെൻ മെഡിസിന്റെ കൂടെ അഡീഷണലി ഇപ്പോൾ ടു മെഡിസിൻസ് എനിക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് എറ്റോഷൈനാണ്, മറ്റതൊന്ന് എനിക്ക് പേരറിയത്തില്ല. എറ്റോഷൈൻ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന്റെ ഡോസ് ഇച്ചിരി ഒന്ന് കൂട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഇനി നെക്സ്റ്റ് മന്ത്, അതായത് January two thousand twenty six സിക്സ്ത്തിന് എനിക്ക് പോകണം. അന്നത്തെ ടോക്കൺ നൂറ്റി രണ്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്രയും തിരക്കാണ്. എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഒരു വന്നുകൊണ്ടിരിക്കുന്ന റുട്ടീൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. എനിക്ക് പഠിക്കുന്നിടത്തായാലും എനിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം എപ്പോൾ വയ്യാതായി വീഴുന്നു എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം മാക്സിമം എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ, ചൂടുവെള്ളം തന്നെ ഒക്കെ അറിയുക. കാരണം ഇപ്പോൾ തണുപ്പ് കാലഘട്ടം കൂടെ ആയതുകൊണ്ട് അതും കൂടെ അഫക്റ്റ് ചെയ്യും എന്നതാണ്. അപ്പം മെഡിസിൻസൊക്കെ കിട്ടി, അതിൽ ഒരു ടാബ്ലറ്റ് കിട്ടി, ഇനി ഒന്ന് കിട്ടാനായിട്ടുണ്ട്. അത് ഇച്ചിരി കിട്ടാൻ റെയറായിട്ടുള്ള ഒരു ഐറ്റമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഞാൻ സ്റ്റിറോയിഡ്സ് ഒക്കെ എടുക്കുന്നുണ്ട് കണ്ടില്ലേ, എന്റെ ഫേസൊക്കെ നല്ല രീതിക്ക് വണ്ണം വെച്ചിരിപ്പുണ്ട്. So I don't know what I do for next. So അപ്പോൾ ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ട് ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എനിക്ക് പോയിട്ട് വന്നിട്ട് പറയണം എന്ന് തോന്നിയുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ടാവുമെന്ന് റിക്കവർ ആവാൻ വേണ്ടിയിട്ട്. സോ അപ്പോൾ thank you, by.